NEPAL ഇലെ ജെൻസി പ്രക്ഷോഭത്തിന്റെ അലയൊലികൾ നിലനിൽക്കെ തന്നെ വീണ്ടും മറ്റൊരു പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ലോകം. കെ പി ശർമ്മ ഒലിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ താഴെയിറക്കിയത് ഈ പ്രക്ഷോഭമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റിന്റെ തകർച്ചയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ തകർച്ചയ്ക്കും കാരണമായത് ഇതേ ജെൻസിയുടെ ഇടപെടലുകളാണ്. ഇപ്പോൾ ആ പ്രതിഷേധങ്ങൾ ആഞ്ഞടിക്കുന്നത് പാകിസ്ഥാനിലാണ്. എന്താണ് ജെൻസിയെ തെരുവിലേക്കിറക്കിയത്? എന്താണ് അവരുടെ ആവശ്യങ്ങൾ? നമുക്ക് പരിശോധിക്കാം. ഏവർക്കും STORY AND HISTORY-യിലേക്ക് ഹാർദമായ സ്വാഗതം. പാക് അധീന കാശ്മീരിലുള്ള മുസാഫറാബാദിലെ ഒരു പ്രമുഖ സർവകലാശാലയിലെ ഫീസ് വർധനവിനെതിരെയായിരുന്നു പ്രതിഷേധങ്ങൾ ആരംഭിച്ചത്. പ്രക്ഷോഭം ശക്തി പ്രാപിച്ചതോടെ സർവകലാശാല ക്യാമ്പസിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തന്നെ നിരോധിച്ചു. തുടക്കത്തിൽ സമാധാനപരമായി നടന്ന സമരം പൊടുന്നനെ അക്രമാസക്തമായി. സമരക്കാർക്ക് നേരെ ഒരു അജ്ഞാതൻ വെടിയുതിർത്തതോടെയാണ് കാര്യങ്ങൾ നിയന്ത്രണാതീതമായത്. ഇതിൽ കുപിതരായ വിദ്യാർത്ഥികൾ റോഡിൽ ടയറും മറ്റും കത്തിച്ച് അക്രമാസക്തരായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും സമാനമായ വിഷയത്തിൽ പ്രതിഷേധം നടന്നിരുന്നു. സെമസ്റ്റർ ഫീസായി മൂന്ന് നാല് മാസത്തിനുള്ളിൽ ലക്ഷങ്ങൾ പിരിക്കുന്നു എന്നാരോപിച്ചായിരുന്നു അന്നത്തെ പ്രതിഷേധം. ഈ സമരത്തിൽ POK യിലെ അധ്യാപകരും പങ്കെടുത്തിരുന്നു. മുടങ്ങിക്കിടക്കുന്ന ശമ്പളം നൽകണമെന്നായിരുന്നു അവരുടെ ആവശ്യം. POK യിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഒന്നാം വർഷ ഇന്റർമീഡിയറ്റ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. അതും ആറുമാസം വൈകി. മാർക്ക് പ്രതീക്ഷിച്ചതിലും കുറഞ്ഞുപോയി. പരീക്ഷ എഴുതാത്ത വിഷയങ്ങളിൽ പോലും ചില വിദ്യാർത്ഥികളെ വിജയിപ്പിച്ചു എന്നിങ്ങനെ നിരവധി ക്രമക്കേടുകൾ വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ സർക്കാരാകട്ടെ ഇതിനൊന്നും വിശദീകരണം നൽകിയതുമില്ല. ഇന്റർമീഡിയറ്റ് മെട്രിക്കുലേഷൻ തലങ്ങളിൽ ഇ മാർക്കിംഗ് അഥവാ ഡിജിറ്റൽ മൂല്യനിർണ്ണയം കൊണ്ടുവന്നതാണ് ക്രമക്കേടിന് കാരണം എന്നതായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രധാന പരാതി. ഇതുകൂടാതെ ഉത്തരക്കടലാസിന്റെ പുനഃപരിശോധനാ ഫീസ് ഒഴിവാക്കണമെന്നതായിരുന്നു മറ്റൊരു ആവശ്യം. ഒരു വിഷയത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസായി നിശ്ചയിച്ചിരുന്നത്. ഈ ആവശ്യങ്ങൾക്കായി ലാഹോർ പ്രസ് ക്ലബിന് പുറത്ത് വിദ്യാർത്ഥികൾ ഒക്ടോബറിൽ കുത്തിയിരിപ്പ് സമരവും നടത്തിയിരുന്നു. പുനർമൂല്യനിർണ്ണയം ഫീസില്ലാതെ മാനുവലി നടത്തണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ജെൻസി സമരം വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ, മോശം ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ, പൊതുഗതാഗതം, തൊഴിലില്ലായ്മ, സർക്കാർ നിസ്സംഗത എന്നിവയെക്കുറിച്ചൊക്കെ യുവാക്കൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. ക്ലാസ് മുറികളിൽ തുടങ്ങിയത് ഇപ്പോൾ തെരുവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ മാർക്കിംഗ് പ്രക്രിയ അവലോകനം ചെയ്യാൻ മിർപൂർ വിദ്യാഭ്യാസ ബോർഡ് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്ന് പ്രാദേശികമായ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഒരു വിശദീകരണം നൽകാൻ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. പകരം ഈ പ്രതിഷേധത്തെ എങ്ങനെയെങ്കിലും അടിച്ചമർത്താനാണ് അവർ ശ്രമിക്കുന്നത്. ചില പട്ടണങ്ങളിൽ പോലീസ് വെടിയുതിർക്കുകയും നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം വിദ്യാർത്ഥികളെ അടിച്ചമർത്താനാണ് സുരക്ഷാ സേന ശ്രമിക്കുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായി STORY AND HISTORY-യിലൂടെ വീണ്ടും കാണാം.